ഈ കർണാടക സംസ്ഥാനത്ത് നേഴ്സിംഗ് പഠിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഒരു വശത്ത് രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ അഴിമതിയും കാര്യങ്ങളും നിങ്ങളുടെ ഭാവി തൊലയ്ക്ക് വരും. മറ്റൊരു വശത്ത് കർണാടക സർക്കാരിൻ്റെ കുറേ ഉദ്യോഗസ്ഥർ, അവരും നിങ്ങളുടെ ഭാവി നശിപ്പിക്കും. നിങ്ങൾ കയറി ഇറങ്ങിയാൽ നിങ്ങൾക്ക് നീതി ലഭിക്കത്തില്ല. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഈ കോളേജിനെ പറ്റി അന്വേഷിക്കണം, അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള പൂർണ്ണ വിവരങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ആരാണ് മാനേജ്മെൻറ്റ്, ഈ മാനേജ്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു, ഈ മാനേജ്മെൻറ്റ് ആസ്തി എങ്ങനെയുണ്ട്, ഇതൊക്കെ നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കരച്ചിൽ മുഴങ്ങുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ. അതുവരെ നിങ്ങളൊന്നും പറയാതെ മറ്റുള്ളവർ ചോദിച്ചുകൊണ്ടിരിക്കും. ഒരുപാട് പേർക്ക്, നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കാണ് ഭാവി നഷ്ടപ്പെട്ടു പോയി പരാതിയും കൊടുത്ത് കയറി ഇറങ്ങി നടക്കുന്നത്. ഇത് കണ്ടോ, ഒരു കുട്ടി, ആ കുട്ടി താൻ പഠനം നിർത്തി സർട്ടിഫിക്കറ്റും പൈസയും വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഫെബ്രുവരി മാസം 2024 രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയിൽ പരാതി കൊടുത്ത ഒരനക്കം ഉണ്ടായിട്ടില്ല ഇന്ന് വരെ. അവൻ കരഞ്ഞു കൂവി ഒരു സൈഡിൽ ഇരിപ്പുണ്ട്. ഇതേ മറ്റൊന്ന് കണ്ടോ, ഈ ഞാൻ നേരത്തെ ആ വീഡിയോ ചെയ്ത മംഗലാപുരം മുൽക്കി സെൻറ്റ് ആൻസ് കോളേജിലെ കുറേ കുട്ടികൾ പരാതി കൊടുത്തിട്ടും രക്ഷയില്ലാണ്ട് പ്രധാനമന്ത്രിക്ക് പരാതി കൊടുത്തു. നടപടി എടുക്കാൻ കർണാടക സർക്കാർ അയച്ചു കൊടുത്തു, DMക്കും കൊടുത്തു, കർണാടക നേഴ്സിംഗ് ബോർഡിനും കൊടുത്തു. എത്ര മാസമായെന്നറിയാവോ? മാർച്ച് മാസത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉത്തരവ് കർണാടക സർക്കാരിൽ വന്നതാ. നടപടി ഒന്നും ആയിട്ടില്ല. ഇതാണ് അവസ്ഥ. ഈ അവസ്ഥ മാറണം. അത് നിങ്ങളും കൂടെ ശ്രമിച്ചാൽ മാത്രമേ മാറാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് തട്ടിക്കൂട്ട് സ്ഥാപനത്തിൽ പോയി ചെന്ന് വീഴും, അവസാനം കിടന്ന് കൈകാലിട്ടടിക്കും. നിങ്ങൾക്കറിയാവോ, നിങ്ങൾ എന്തെങ്കിലും സംഭവവികാസങ്ങളുണ്ട് കോളേജിലെ വിഷയം എന്നോട് പറഞ്ഞാൽ അത് മാനേജ്മെൻറ്റ് കുട്ടികളെ പേടിപ്പിക്കുകയാണ്. എന്തിനാണ് ഈ കാര്യങ്ങൾ MK തോമസിനോട് പറഞ്ഞത്? എന്തിനാണ് ഈ കാര്യങ്ങൾ MK തോമസുമായിട്ട് പങ്കുവച്ചത്? എന്തിനാണ്? അതിന് ശിക്ഷാ നടപടിയാ. ഇവർക്ക് എന്തിനായി പേടിക്കുന്നത്? നിങ്ങൾ പരാതിയായിട്ട് വന്നാൽ നിങ്ങളുടെ ഒപ്പം ഞാനുണ്ടെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഈ പരാതികളൊന്നും ഇല്ലാതെ സ്വസ്ഥമായിട്ട് നല്ല അന്തരീക്ഷത്തിൽ പഠിച്ച് നല്ല നേഴ്സുമാരാകാൻ നോക്കണം. അതിനെ തട്ടിക്കൂട്ട് ഉടായ്പ സ്ഥാപനങ്ങളിൽ പോകരുത്. പലതും തരും, സ്കോളർഷിപ്പ്, ഫ്രീ അഡ്മിഷൻ ഒക്കെ പറയും. ഇതൊന്ന് ചാടരുത്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സൂക്ഷിക്കുക, ജാഗ്രത പാലിക്കുക. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ പറയുക, ബെൽ ബട്ടൺ അമർത്തുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.